Hello everyone, Sachidevi from LAVENDER CHERTHALA. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എന്ന് പറയുന്നത് ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ മൂന്ന് ഷെയ്ഡുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യാം. ആഫ്റ്റർ 2 ഡേയ്സ് ആണ് ഡെസ്പാച്ച് ടൈം വരുന്നത്. മാക്സിമം നേരത്തെ തന്നെ ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ നമ്മുടെ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ ഡീറ്റെയിലിംഗിലേക്ക് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൽ ഈ ഒരു പാറ്റേൺ വരുന്ന ഒരു ആലിയ കട്ട് മോഡലിലെ ഫ്രോക്കാണ് കേട്ടോ. ഫ്രോക്കായിട്ടും കുർത്തിയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. യോക്ക് പോർഷൻ ഇതേപോലെ ആലിയ കട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ യോക്കിൽ പാച്ച് ആഡ് ചെയ്തിരിക്കുന്നത് പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. അതൊരു മൾട്ടി കളർ സിക്സ് ആഗ് ആണ് വരുന്നത്. അത് തന്നെ ചെറിയ ചെറിയ ഒരു കുന്തൻ സ്റ്റോൺ വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ടും യോക്കിൽ വരുന്ന സെയിം ബോർഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ബോഡി പോർഷൻ കംപ്ലീറ്റ് ആയിട്ടും ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഫാബ്രിക് വരുന്നത് പ്യുവർ ആയിട്ടുള്ള മൊഡാൾ സിൽക്കാണ്. വളരെ സോഫ്റ്റ് ആൻഡ് വെൽവെറ്റി ഫീലിംഗ് വരുന്ന ഒരു ഫാബ്രിക് ആണ് മൊഡാൾ സിൽക്ക് എന്ന് പറയുന്നത്. അതിലാണ് നമ്മൾ ബോഡി പോർഷൻ ചെയ്തിരിക്കുന്നത്. താഴത്തേക്ക് ഇതേപോലെ ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. വീതിയുള്ള ഫ്രില്ലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ആണ്. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ് ബോഡി പോർഷൻ വരുന്നത്. യോക്ക് പോർഷൻ നമ്മൾ ഇതുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ളൊരു സിക്സ് ആക്ക് ഡിസൈനാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. നെക്സ്റ്റ് ഡിസൈൻ. നെക്സ്റ്റ് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. യോക്ക് പോർഷൻ നമ്മൾ സിക്സ് ആക്ക് ഡിസൈനിൽ കോട്ടൺ പാച്ചാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ കുന്തൻ സ്റ്റോൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ആലിയ കട്ട് പാറ്റേൺ ആണ്. ഫ്രോക്കായിട്ടും കുർത്തിയായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് small, medium, large XL, double XL size ആണ്. പ്രൈസ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. ഈ ഒരു പാറ്റേണിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് small, medium, large XL, double XL size ആണ്. പ്രൈസ് വരുന്നത് 899 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. കേരളത്തിന് വെളിയിലേക്ക് മാത്രമാണ് നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉള്ളത്. ഇന്നത്തെ നമ്മുടെ പാറ്റേൺ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഡേയിൽ കാണാം. Thank you so much. Take care and bye.